എന്ത് സാധനത്തിന്റെ പേര് പറയും? തോന്നുന്നോ? നീ എവിടുന്ന് അടിച്ചാ?
അവിടെ അവിടെ ഉം.
ഏ എന്ത് എം ഡി എം എ? ഇത് സാമ്പിൾ കിട്ടിയ എം ഡി എം എ. ഇതിന്റെ ബാഗല്ലേ? പോയി ഇതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഷൂരിക്കടാ, ഷൂരിക്ക്
ചോദിക്കണമെന്നില്ല.
ഒരു ഷൂര് നീ ഉണ്ടായിരുന്നല്ലോ, എനിക്ക് നോക്കണ്ടേ.
ഉം,
ഇതെന്താടാ? ഇതെന്താ? ഏ എമ്മാണോ നീ
ഉമ്മ
മൊത്തം പറയടാ, എൻ്റെ പേരെന്താ?
പറയണ കൊണ്ട്
എമ്മെന്ന് പറഞ്ഞാൽ നിനക്കല്ലേ അറിയാം. മൊത്തം എന്താ പറ.
അത് അത് തന്നെ സാർ.
ഏ ഏ
എന്തായിരുന്നു?
എൻ്റെ ഇത് ഇങ്ങനെ ഒരു പൊതി തന്നിട്ട് പറഞ്ഞ് അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു സാർ.
എന്തോന്നാണെന്നാണ് ഈ സാധനം എന്താണെന്ന് ചോദിച്ചാൽ
അത് തന്നെ അവിടെ ഒരു പയ്യൻ അവിടെ ബാംഗ്ലൂര്
ആര് തന്ന്? ആര് തന്ന്? എവിടാ? ബാംഗ്ലൂരിലെ പയ്യൻ
തന്നിട്ട് പറഞ്ഞു ഇത് അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആർക്ക് കൊടുക്കാനായിട്ട്?
അത് പറഞ്ഞില്ല.
ആ, നീ ആർക്കൂടെ എടുക്കാൻ പോയത്? നീ ബാംഗ്ലൂർ ചുമ്മാ പോയതാ?
അല്ലല്ല, ആ അല്ലല്ല, ഒരു ഫ്രണ്ടിനെ കാണാൻ പോയ.
ഈ സാധനം എടുക്കാൻ പോയല്ലേ? അത് അത് ആർ നീ ആർക്ക്
അപ്പം ഒരു ബാഗ് എടുത്ത് തന്നിട്ട് പറഞ്ഞു ഇവിടെ ഏ
നീ ആർക്കൊണ്ട് എടുക്കാൻ പോയത്? ആർക്കൊണ്ട് എടുക്കാൻ പോയത്
എന്താ
പറഞ്ഞോ?
സാർ ഇവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു, ഒരാൾ വന്ന് വാങ്ങിക്കുമെന്ന് പറഞ്ഞു.
ഏ നീ ആർക്കൊണ്ട് എടുക്കാൻ പോയതാ ചോദിക്കണത്?
അതന്നെ
അറിയാന്ന് പറയടാ.
പേര് പറ, പേര്
അറിയാന്ന് പറഞ്ഞോ?
ഓ
പറഞ്ഞു പറ, പേര് പറ,
പറഞ്ഞോ, ഇനി പേടിക്കണ്ട, കുഴപ്പമില്ല, പറഞ്ഞോ.
അതന്നെ
പറ.
ഷാഫി ഉറച്ചു പറഞ്ഞോ? പറഞ്ഞോടാ കുറച്ച്, പറയടാ കുറച്ച്.
അതന്നെ സാർ പറഞ്ഞത്. സാറ് പറഞ്ഞ
എന്താ പേരെന്താ? ഷാഫിയാ? ഷാഫി പിന്നെ ആരുണ്ടോ അവൻ്റെ? അവൻ്റെ ചേട്ടനാ? അനിയനാ?
ഇല്ല
അവൻ്റെ അനിയൻ മാഹീനാ?
ആ
ഷാഫി മാഹീന് പിന്നെ ആരുണ്ട്? ഇവനെ ഈ കൊടുക്കാൻ അവിടെ ഏൽപ്പിക്കുന്ന ആരാ? ഷാഫിക്ക് ആരാ മുട്ടിച്ചു കൊടുക്കുന്ന ആരാ?
അത് പറഞ്ഞത്
നോബിളാ? പറ, നീ ഉറച്ചു പറയും.
അത് അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ, അവനാണ് അവിടെ ബന്ധമുള്ളത്.
ആ ഉം.
ഏ കാത്തി വെച്ചോ നീ. നിനക്ക് എത്ര രൂപ തരും?
എനിക്കൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, അറിയത്തില്ല.
ഏ എത്ര രൂപ കിട്ടും? ഇതിന് മുന്നേ നീ എത്ര വർഷം പോയിട്ടുണ്ട്?
ഞാൻ പോയിട്ടില്ല, പോയിട്ടില്ല,
ഏ നീ
രാവിലെ പറഞ്ഞാലും എങ്ങനെയല്ലെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല പോയിട്ടില്ല, ഇല്ല
വേറെ വീഡിയോ ഉണ്ട് എൻ്റെ കയ്യില്, വേറെ വീഡിയോ ഉണ്ടെന്ന്, വേറെ വീഡിയോ ഉണ്ട്, പറഞ്ഞോ നീ.
പോയിട്ടില്ല സാർ.
ഏ
ഞാൻ പോയി.
പറഞ്ഞോ നീ.
ഇതെന്ന് സാർ എനിക്ക് അറിഞ്ഞൂടായിരുന്നു സാർ, ഇത്രയൊന്നും ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല.
നീ ഈ കവർ നിന്റെ കൈ കിട്ടിയപ്പോ നിനക്ക് വെയിറ്റ് മനസ്സിലായില്ലേ?
ഞാൻ നോക്കിയില്ല സാർ, ഈ ബാഗോടെയാണ് സാർ തന്നത്. ഞാൻ.
chirayinkeezhil വൻ രാസലഹരി വേട്ട. ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങിയ യുവാവിനെ എം ഡി എം ഐയുമായി പിടികൂടി. കഠിനംകുളം സെന്റ് മൈക്കിൾ സ്കൂളിന് സമീപം കൊന്നവിളാകം വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള വിനോയ് വറീദിനെയാണ് തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് സംഘവും ചിറയിൻകീഴ് പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് നാനൂറ്റി അൻപത് ഗ്രാം എം ഡി എം എയാണ് പിടികൂടിയത്. റൂറൽ ജില്ലാ പോലീസ് പിടികൂടുന്ന രണ്ടാമത്തെ വലിയ അളവിലുള്ള രാസലഹരി വേട്ടയാണിത്. വിപണിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ വിലയുള്ള മയക്കുമരുന്നാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. ബാംഗ്ലൂർ നിന്നാണ് ഇയാൾ ലഹരി വസ്തു കടത്തിക്കൊണ്ടുവന്നത്. മൈസൂർ തിരുവനന്തപുരം നോർത്ത് എക്സ്പ്രസ് ട്രെയിനിൽ വന്ന ഇയാൾ പെരുങ്കുഴി ഇടഞ്ഞിമൂലയിൽ വെച്ച് ട്രെയിൻ വേഗത കുറച്ചപ്പോൾ ചാടിയിറങ്ങുകയായിരുന്നു. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ സുദർശനൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘത്തിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്ന ഇയാളെ ഇടഞ്ഞിമൂലയിൽ നിന്ന് തന്നെ പിടികൂടി. ബാംഗ്ലൂരിൽ ഇയാൾക്ക് ലഹരി എത്തിച്ചുകൊടുത്ത ആളിനെയും സംഘത്തിലെ മറ്റുള്ളവരുടെയും വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ റൂറൽ ജില്ലാ പോലീസ് ശക്തമായ നടപടികളാണ് നടപ്പാക്കി വരുന്നത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ആറ്റിങ്ങൽ ഡാൻസാഫ് സംഘത്തിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള മൂന്നാമത്തെ മയക്കുമരുന്ന് വേട്ടയാണിത്. ചിറയിൻകീഴ് പെരുങ്കുഴി സ്വദേശിയായ ശബരിനാഥ് എന്നയാളെ അൻപത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി കഴിഞ്ഞയാഴ്ച വർക്കലയിൽ നിന്ന് പിടികൂടിയിരുന്നു. ആറ്റിങ്ങൽ ആലംകോട് സ്വദേശിയായ അതുൽ രാജിനെ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി നെയ്യാറ്റിൻകര വെച്ച് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. Narcotic cell D Y S P K Pradeep, Attingal D Y S P S Manjulal, Chirayinkeezhu police inspector V S Ajeesh, sub inspector R Manu, DANSAF sub ഇൻസ്പെക്ടർമാരായ F Fayas, B Dileep, R Bijukumar, Rajeevan, police ഉദ്യോഗസ്ഥരായ അനൂപ്, റിയാസ്, സുനിൽ രാജ്, വിനീഷ്, ഫാറൂഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റിന് നേതൃത്വം നൽകിയത്.
ഈ റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് ഒരാൾ സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ നമ്മുടെ ആറ്റിങ്ങൽ ഡാൻസാഫ് ടീം, ഫയാസിൻ്റെയും ദിലീപിൻ്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അയാളെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ നാനൂറ്റി അൻപത് point something M D M A കിട്ടിയിട്ടുണ്ട്. ഇയാൾ മറ്റ് ചിലർക്ക് വേണ്ടിയാണ്, ഇയാൾ കാരിയറായിട്ടാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. കൊണ്ടുവന്നത് ഇതിനു മുമ്പുള്ള കാര്യത്തെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ നമുക്കിനി കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളിലേക്ക് എത്താൻ പറ്റൂ. മൂന്നാമത്തെ വലിയ ക്യാച്ചാണ് ആറ്റിങ്ങൽ ടീമിൻ്റെ. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് മൂന്നാമത്തെ വലിയ ക്യാച്ചാണ്. നല്ല തരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ എൻറ്റയർ ഡിസ്ട്രിക്റ്റിലെ ഡാൻസാഫ് ടീമും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ മാസം ഏറ്റവും നല്ല പെർഫോമൻസ് ആറ്റിങ്ങൽ ടീം നടത്തിയിട്ടുണ്ട്.